ദൈവമേ അണ്ണാ ഗിരീഷ് അടിക്കറണ കേറ അടിക്കറ അടിക്കറ്.
പോയി പോയി അടി പോയി പോയി പോയി.
ആ വലക്കടിയില്ല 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 വലക്കകത്തല്ല വലക്കടിയില്ല വലക്കടിയില്ല വലക്കകത്തല്ലെന്ന്.
അത് വലിക്കാതെ നടക്കുന്ന വലി കടി വന്നു.
ഇവിടെ വെളിയിൽ കിടന്നതല്ലേ, അതിന്റെ മൊത്തം ഞാൻ കണ്ടല്ലേ.
അതാ പോയി, ഇറങ്ങി പോയി. ഇവിടെ ഇവിടെ ഉണ്ടോ?
വെളിയിൽ പോയെന്നത്
ഒരു താക്കടാ, ഒരു താക്ക, വലുതാക്കാ. ഇറമ്പ് എറുമ്പ് താക്കടാ, എറുമ്പാക്ക്, എറുമ്പാത്ത് പിടി.
വലക്ക് വെളിയില.
ഞാൻ തല താക്ക്,
ശ്ശേ.
താത്തുന്ന് അല്ല വലക്കകത്ത്
നാട് താക്ക്. അതെ ഇവിടെ
അല്ല വലക്കകത്തല്ല, ഞാൻ കണ്ടത് വെളിയിലായിരുന്നു കേട്ടോ.
ഉണ്ടോ?
ഇവിടെ താക്കടാ
കേട്ടോ
താത്തന്ന്
ഇവിടെ ഇവിടെ താക്കായി.
നോക്കി, അവിടെ ഇരിപ്പുണ്ടോ? നോക്കിയേ,
ഇല്ല, ഞാൻ ഞാൻ പിടിക്കാൻ തരാം.
പക്ഷെ അത് വലയുടെ വെളിയില കേട്ടോ. അതിന്റെ ശരീരം മൊത്തം ഞാൻ കണ്ട.
അവിടെ വിടത്തില്ല.
വെളി ആ ഞാടാ
പുറത്തു പോയോ?
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
അത് കാലത്ത് പുറത്തായിരുന്നു. പിടിക്ക്
പുറത്ത് പോയാണ്
കിട്ടിയില്ലേ? അയ്യോ പിടി പുറത്തല്ലേ?
പുറത്താ. ഞാൻ പറഞ്ഞില്ലേ അത് മറ്റവനാ അത് മറ്റവനാ അത് മറ്റവനാ സാധനം
അതാ പറയാ വലതാക്കാൻ പറയാം. വലതാത്ത എങ്ങും പോരാ, വലതാത്ത എങ്ങും പോരാ. പുറത്താ പുറത്താ.
പുറത്താ. ഞാൻ പറഞ്ഞില്ലേ മൊബൈലല്ലേ ഉണ്ട്, മൊബൈലിൽ കാണാൻ വീഡിയോ ശരീരം മൊത്തം വെളിയിൽ കിടക്കുന്നതാണെന്നേ.
ഇവിടെ നിന്നാ കരിക്കണ്ട
അമ്പാടാ
എളി വന്നോണ്ടിട്ടാ കരിക്കോണ്ടിട്ടാ.
ഏ കരക്കി കരക്കി ഇറക്കി കരക്കി ഇറക്കി.
ആ ഈട് വായിക്കാത്തിട്.
അത് അതിനകത്ത് ക്ലീൻ ചെയ്ത് അത് ഇമ്മ കാണിക്കാൻ പറ്റുന്നില്ല.
അയ്യോ
ആ കരക്കി ഇറങ്ങണം കരക്കി ഇറങ്ങണം. അണ്ണാ എന്നോട് പറയാ വാ.
പിടി അല്ല പിടി ഇവിടെ ഇടാ.
ഇത് എന്നാ സാധനം ഇത്?
വാഹ വാഹ,
വാഹ വാഹ പുലി
ആ ഇത് എന്നാ മണൽവാഹ കരിവാഹ എന്നാ ഐറ്റാ?
ഇത് ഇത് മണൽ വാഹ
പുലിവാഹ പുലിവാഹ
എന്നേരത്തെ കാണിച്ചോ കാണിച്ചു.
ആണല്ലേ വാഹയാ.
ആ സൂപ്പർ.
ഉണ്ടോ?
പിടി പിടി
സൈഡ് ചിരിച്ച്.
കൊല്ലാടാ എന്നെ.
ആടാ അത്രേ ഉള്ളു അത്രേ ഉള്ളു അത്രേ ഉള്ളു അത്രേ ഉള്ളു.
ആ കിട്ടുന്നതിന് കൊടുക്കാം. അങ്ങോട്ടാ
ഉണ്ടോ?
Okay ready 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 ready.
കേട്ടാ കേട്ടൊക്കെ ഷാപ്പിൽ തുടങ്ങാം.
ഇട്ടോ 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 ഇട്ടോ.
ഏ അല്പം കോരൻ വെട്ടി വെട്ടിയെടുക്കാം.
ഓ അമ്പാടാ അമ്പാടാ.
ഇവിടെ വഴി കേട്ടാ
ഓ എന്താ അമ്മോ വിഷാവേ നോക്കിക്കേ.
കേറാ കേറാ അങ്ങോട്ട്,
പൊളിക്കും പോലെ.
കേറാ അങ്ങോട്ട്, കാലം കേട്ടാ.
എടാ പൂഹേ
അവിടെ മൂടാണ്, അവിടെ പോകും. ഉണ്ണോത്തൊരു ചേട്ടൻ നിൽക്കട്ടാ.
ഇവനൊക്കെ ഒന്ന് ക്ഷീണിക്കട്ടെ,
അയ്യപ്പ കേട്ടാ വെട്ടാ വായ തുറന്നു.
ഇതൊക്കെ ഒന്ന് ക്ഷീണിക്കട്ടെ.
ആ പിടിച്ചില്ലേ?
നിങ്ങൾ പേടിയാണ്?
ആ ഒരു മിനിറ്റ് ഒന്ന് എല്ലാം
എനിക്ക് കടിക്കും
കടിക്കോടാ.
എല്ലാം എടുത്തോ.
കടിക്കും കടിക്കും.
തുറന്നു പിടിച്ചാ ഇങ്ങനെ തുറന്നു പിടി.
ഏ കൊറേ നേരത്തില്
അങ്ങനെ കായ്ക്കടാ. നാളെ ഇവരെ അടി തുടങ്ങുക വല വെച്ചല്ലേ?
വല വിളിക്കല്ലേ. ആ അപ്പൊ കാണിച്ചേ കാണിച്ചേ കാണിച്ചേ.
മണൽ വാഹ, മണൽ വാഹ.
ഇതാണ് മണൽ വാഹ.
ആ ഇത്തത്താരത്തിന് വന്നാ ഇത്താരത്തിന് കടവ് വരി.
ആ ഏ അവിടെ കറക്റ്റാ കറക്റ്റ് എൻസൈക്ലോപീഡിയ
ഇത്താരം കടവിൽ വന്നാ കേട്ടോ.
കെട്ടി കിടക്കുന്നേ ഉള്ളു.
ആ ഇതാണ് ഇതാ ഇതാണ് അവിടെ പോടാ പോടാ
ഞാൻ അതാണ് ഇത്ര വാഹനം ഒരുമിച്ച് കാണുന്നത്. ഓ
ആ പോത്തെ കളയുന്നു.
പറ അതുകൂടി.
പൊക്കടാ പൊക്കടാ കല്ല് പിടിച്ചു. ഇവനെ കൊണ്ട് കിടി കിടിലൻ
അവന്റെ അവര് പേരിട്ടു കിടിലൻ. ആ കിടിലൻ
ഇപ്പൊ നെയ്
നെയ്.
പോകും കേട്ടോ.
ഇപ്പൊ ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാണ്, ഭയങ്കര തലക്കനവൻ
ഇത് വലിയ ചകടിഞ്ഞു പോയി.
ഇപ്പം തലമീൻ തലമീൻ ഇപ്പം കണ്ടോ?
ആണാന്ന് കാണിച്ചേ.
അവനാള് കമ്പർഷനാ.
ആ കമ്പൽ സാധനം ഇവൻ. നിക്ക് നിക്ക് നിക്ക്.
ഇവിടെ തന്നെ ഉണ്ടോ?
ഉം. ആ മൂടി വെച്ചു.
മൂടി ഇങ്ങനെ കിടക്കട്ടെ, ചാടി.
കാരി കാരി കാരി.
എന്നാക്കെ ആയിരുന്നല്ലേ? എന്നാക്കെ ആയിരുന്നു.
കാര്യമൊക്കെ പിന്നെ കളയാ.
ഞാൻ പറഞ്ഞ അപ്പാനോട് അപ്പ പറഞ്ഞു, ഓ ഇതിനകത്തൊന്നും ഇല്ലല്ലോ.
ഓ എന്താ പോളാ.
ആ ഒരെണ്ണല്ലേ ഹബീബ് പോയപ്പോഴാ പറഞ്ഞേ.
അതെ.
അങ്ങനെയല്ല മീൻ കാണുവാടാ. ഒരെണ്ണം പോയാലേ വെക്കുവോ അവിടെ?
നിക്ക് നിക്കേ, ചേട്ടാ നിക്കുന്നു.
ഓ,
ഓ ഇതെല്ലാം കളയുന്നു.
ഒന്നും പോകത്തില്ല.